ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അയാൻസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ പെട്ടെന്ന് തന്നെ അടിപൊളി ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും. ഇതുപോലെ റെഡിയാക്കി കൊടുത്തു വിട്ടാൽ ഒരു ലേശം പോലും ബാക്കി വെക്കാതെ കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അതിൽ വെള്ളവും അതുപോലെ തന്നെ ഈ ഒരു കപ്പളവിലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പിൽ ഒരു കപ്പ്, അതിൻ്റെ ഇരട്ടി വെള്ളവും അതുപോലെ തന്നെ നെയ്യും ചേർത്തിട്ട്, നെയ്യും ഉപ്പും ചേർത്തിട്ട് വേവിക്കാനായിട്ട് അത് വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അഡീഷണലായിട്ട് സ്പൈസസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആദ്യം റൈസ് ഇതുപോലെ വേവിച്ചൊന്ന് എടുക്കണം. അതുപോലെ തലേന്ന് വേവിച്ച് വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ എളുപ്പമായിരിക്കും. പിന്നെ ഞാനൊരു 4-5 പീസ് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെള്ളവും കൂടി ഒഴിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ കൈ കൊണ്ട് ഇതുപോലെ പിച്ചി ചെറിയ പീസസ് ആക്കി എടുക്കണം. ഈ സമയത്ത് റൈസ് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. റൈസ് വേവുന്ന സമയം കൊണ്ടാണ് ബാക്കി പണികളൊക്കെ അടുത്ത അടുപ്പിൽ ഞാൻ നോക്കുന്നത്. ഇനി അതിലേക്കായിട്ടുള്ള ഗ്രേവി എല്ലാം റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്ത സവാളയും അതുപോലെ തന്നെ തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ സമയം കൊണ്ട് റൈസൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കൈമ റൈസ് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് ഗ്രേവി റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ അല്ലെങ്കിൽ നെയ്യിലും ചെയ്തെടുക്കാവുന്നതാണ്. ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ടായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഇനി ആ ഓയിലിൽ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റി സവാളയൊക്കെ ഈ കുഴഞ്ഞ് വരുന്ന ആ ഒരു പാകത്തിന് വെന്ത് കിട്ടണം. ഈ സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അതുപോലെ തന്നെ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് കൈവിടാതെ ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ വേവിച്ചപ്പോഴതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൈസ് വേവിക്കാൻ വെച്ചപ്പോൾ റൈസിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് മാത്രം സവാളയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അല്ലെങ്കിൽ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഈ ഒരു റെസിപ്പി ഒട്ടും തന്നെ സ്പൈസി അല്ല. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഇതിൽ പച്ചമുളക് ചേർക്കാം. അതുപോലെ തന്നെ കുരുമുളക് പൊടി ചേർക്കാം. മുളക് പൊടി ഒട്ടും ചേർക്കരുത്. മുളക് പൊടി ഇതിലേക്ക് ചേർക്കുന്നതേ ഇല്ല. പിന്നെ ഇതിന് സൈഡായിട്ട് ഇത്തിരി അച്ചാറോ സലാഡോ ഉണ്ടെങ്കിൽ അത് മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. ആദ്യം ഞാനിതിലേക്ക് ചേർക്കുന്നത് അര ടീസ്പൂൺ ചിക്കൻ മസാല. ചിക്കൻ മസാല ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. നിങ്ങൾ ചിക്കൻ മസാല കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഇതിൽ ഇരട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഈ മസാലകളും കൂടി ഒന്ന് മൂത്ത് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഞാനിതിലേക്ക് തക്കാളി ചേർക്കേണ്ടത്. തക്കാളി ഇതുവരെ നമ്മൾ ചേർത്തിട്ടില്ല. നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ തക്കാളിയും കൂടി ഒന്ന് ചെറുതായിട്ട് വെന്തുടഞ്ഞ് വരുന്നത് വരെ ഒന്ന് വീണ്ടും വഴറ്റി കൊടുക്കണം. അതിനുശേഷം നേരത്തെ ചെറുതായിട്ട് പീസാക്കി വെച്ചിട്ടുള്ള ചിക്കനിലെ ആ ചിക്കനും കൂടി ഇതിലേക്ക് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൽ നമുക്കിനി വെള്ളം ചേർക്കണം. ഇപ്പോഴല്ല, കുറച്ചും കൂടി ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഈ ചിക്കൻ വേവിച്ച വെള്ളം ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഈ റൈസിന് നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ ഒരു വെള്ളം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വേറെ വെള്ളമൊന്നും പ്രത്യേകം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ആ ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ചിക്കനിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് തിളച്ച് ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരണം. അതിനുശേഷം വേണം നമ്മളിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് വരികയും ചെയ്യും. ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിയും വരും. ഇനി വേവാനായിട്ട് കൂടുതലൊന്നുമില്ല, നന്നായിട്ട് എല്ലാം വെന്തിരിക്കുകയാണ്. ആ വെള്ളവും കൂടി നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്നും കൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഫുള്ളായിട്ട് വറ്റിയിട്ടില്ല. ഇനി ഈ വെള്ളവും കൂടി കുറേ കൂടി ഒന്ന് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റൈസ് അങ്ങ് ചേർത്ത് കൊടുക്കാം. റൈസ് ഞാൻ കൈമ റൈസാണ് എടുത്തത്. അതുപോലെ നിങ്ങൾക്ക് ബസ്മതി റൈസ് വേണമെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കൈമ റൈസിന് ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരുന്നു. ബസ്മതി റൈസ് വെച്ചിട്ട് ഇതിന് മുന്നേ ഞാനൊരു ലഞ്ച് ബോക്സ് റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് വീഡിയോസ് കാണാത്തവർ ഒന്നെടുത്ത് കാണണേ. അതും ഇതുപോലെ സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റിയ ഒരു അടിപൊളി ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. ലാസ്റ്റായപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് ചോറ് ഒരുപാടങ്ങ് ഉടഞ്ഞു പോവാതെ ശ്രദ്ധിച്ചോളണം. പതുക്കെ സാവധാനം ചെയ്തെടുത്താൽ മതി. ഈ ചെയ്യുന്ന സമയത്ത് ചെറിയ ഒരു പശപശപ്പുണ്ടായിരുന്നു, ഒട്ടുന്നത് പോലെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ചുകൂടി തണുത്തതിന് ശേഷം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ചൂടോടെ ഇരിക്കുമ്പോൾ ചെറുതായിട്ട് ഒട്ടൽ പോലെ തോന്നി. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കിട്ടിയപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളിനി ലഞ്ച് ബോക്സിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പപ്പടവും കൂടി വെച്ച് കഴിക്കുകയാണെങ്കിൽ എന്താ സൂപ്പർ എന്നറിയോ, എന്താ ടേസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ മക്കൾക്ക് ഇതുപോലെ സ്കൂളിൽ കൊടുത്തു വിടുകയാണെങ്കിൽ അവർക്കും സന്തോഷമാവും, നിങ്ങൾക്കും ജോലി എളുപ്പവും ആവും. രാത്രിയിൽ റൈസ് ഇതുപോലെ വേവിച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ രാവിലെ ജോലി എളുപ്പമായിരിക്കും. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ ഈസി ആയിട്ടുള്ള ഈ ഒരു അടിപൊളി ലഞ്ച് ബോക്സ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye bye. AYAANS WORLD.